കണ്ണിൽ മുപ്പതിനായിരം ലെൻസുള്ള ജീവി? ഈച്ച, കൊതുക്, തുമ്പി, പാറ്റ. ശരി ഉത്തരം തുമ്പി. രുചി നഷ്ടപ്പെട്ടു തുടങ്ങുന്ന വയസ്സ്? നാൽപ്പത്തഞ്ച്, നാൽപ്പത്, അൻപത്തഞ്ച്, അറുപത്. ശരി ഉത്തരം നാൽപ്പത്. ഏത് രാജ്യത്തെ റോഡുകളാണ് നീല നിറത്തിലുള്ളത്? Dubai, Qatar, Japan, America. ശരി ഉത്തരം ഖത്തർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന ജില്ല? പാലക്കാട്, വയനാട്, ഇടുക്കി, മലപ്പുറം. ശരി ഉത്തരം പാലക്കാട്. നഖം ഉണ്ടെങ്കിലും വിരൽ ഇല്ലാത്ത മൃഗം? കരടി, മുയൽ, ആന, സിംഹം. ശരി ഉത്തരം ആന. കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്? മട്ടാഞ്ചേരി, ഇടപ്പള്ളി, കൊച്ചി, ആലുവ. ശരി ഉത്തരം ഇടപ്പള്ളി. മാങ്ങക്ക് മാംഗോ എന്ന പദം വന്ന രാജ്യം? India, U S A, Italy, England. ശരി ഉത്തരം ഇന്ത്യ. ബൈബിൾ എന്ന വാക്കിൻ്റെ അർത്ഥം? സത്യം, സ്വർഗം, നീതി, പുസ്തകം. ശരി ഉത്തരം പുസ്തകം. വജ്രം ഉണ്ടാക്കാൻ പറ്റുന്ന ഭക്ഷണം? ഗോതമ്പ്, കരിമ്പ്, നിലക്കടല, വെളിച്ചെണ്ണ. ശരി ഉത്തരം നിലക്കടല. ലോകത്ത് ഏറ്റവും കൂടുതൽ മുട്ടയിടുന്ന ജീവി? പാമ്പ്, ചിതൽ, കൊതുക്, മുതല. ശരി ഉത്തരം ചിതൽ. പാമ്പുകൾക്ക് ആദ്യം സൗന്ദര്യ മത്സരം നടത്തിയ രാജ്യം? America, Russia, Brazil, China.
ശരി ഉത്തരം അമേരിക്ക. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് കാണാൻ പാടില്ലാത്ത വസ്തു? ഫോൺ, കണ്ണാടി, പണം, ഫോട്ടോ. ശരി ഉത്തരം കണ്ണാടി. ക്യാഷ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്? പ്ലാസ്റ്റിക്, പരുത്തി, മണ്ണ്, മുള. ശരി ഉത്തരം പരുത്തി. കടലിൽ പോകുമ്പോൾ കൈവശമില്ലെങ്കിൽ ഫൈൻ കിട്ടുന്ന വസ്തു? കത്തി, വല, ആധാർ, കയർ. ശരി ഉത്തരം ആധാർ. ഏതു വർഷമാണ് യൂട്യൂബ് ആരംഭിച്ചത്? രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പത്ത്. ശരി ഉത്തരം രണ്ടായിരത്തി അഞ്ച്. കോൾഗേറ്റ് ഏത് രാജ്യത്തെ കമ്പനിയാണ്? India, America, China, Saudi. ശരി ഉത്തരം അമേരിക്ക. Thank you for watching.